കഴിഞ്ഞ SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ കുട്ടികളെ തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനു വിനേഷ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങളുടെ 50 കുട്ടികളെയാണ് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി അനുമോദിച്ചത്. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 48 കുട്ടികളെയും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ 2024 ബിരുദ പരീക്ഷയിൽ BSc ബയോടെക്നോളജിയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ സേതുലക്ഷ്മി രവി, BSc ജിയോളജിയിൽ ഏഴാം റാങ്ക് കരസ്ഥമാക്കിയ ക്രിസ്റ്റീന മറിയം എബ്രഹാം എന്നിവരെയുമാണ് അനുമോദിച്ചത്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗം കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനു വിനേഷ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ കഴിവുകളാണുള്ളത്. അതിനെ വികസിപ്പിച്ചെടുക്കാനുള്ള കഴിവുകൾ പല രീതിയിൽ നമ്മൾ വിനിയോഗിക്കുന്നത് കൊണ്ട് നമുക്കതിന് ഏറ്റവും ഉന്നതിയിൽ തന്നെ എത്താൻ സാധിക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തിന് വളരെയേറെ പ്രാധാന്യം നൽകുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും തിരഞ്ഞെടുക്കുന്ന ഓരോ രീതിയിലുള്ള, ഓരോരുത്തർ +2 കഴിഞ്ഞിട്ട് ഓരോ രീതിയിലുള്ള വിദ്യാഭ്യാസത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അതിനെയെല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ എന്നും നല്ലൊരു വ്യക്തികളായിരിക്കണം, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കണം. ചുറ്റുമുള്ളവരെ അല്ലെ മറ്റുള്ളവരെ കണ്ട് അവരോട് സഹതപിക്കാനും അവരുടെ കാര്യങ്ങൾ കേൾക്കാനും ഒക്കെ പ്രാപ്തരായ ഒരു വിദ്യാർത്ഥികളായിരിക്കണം നാം ഓരോരുത്തരും.
തങ്കമണിയിൽ താമസമാക്കിയ നേപ്പാൾ സ്വദേശികളായ ബീരേന്ദ്ര പ്രസാദിന്റെയും ഭാര്യ മീനയുടെയും മകനായ +2 പരീക്ഷയിൽ ഫുൾ A+ നേടിയ ഗോകുൽ പ്രസാദിനെയും ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ വെച്ച് നടന്ന സൗത്ത് ഇന്ത്യ സയൻസ് ഫെസ്റ്റിൽ വ്യക്തിഗത വിഭാഗത്തിൽ ഇടുക്കി ജില്ലയിൽ ആദ്യമായി CV Raman award നേടിയ കാൽവരി മൗണ്ട് ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ അലക്സ് ബിജുവിനെയും പ്രത്യേകം അനുമോദിച്ചു.
ശ്രാമ്പിക്കൽ.
ബാങ്ക് പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിജി മുക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ MJ John, Sony Chollamadom, VN Prahladan, Shirley Joseph, Reenu Sunny തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു.